ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന الرشد മിനൽ ഗയ്യ് ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ഫഖദ് ഇസ്തംസക ബിൽഉർവത്തിൽ വുത്ഖാ ലാ ഇൻഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. സൂറത്ത് അൽ ബഖറ. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ പ്രവേശിക്കാൻ യാതൊരു നിർബന്ധവുമില്ല. ഖദ് തബയ്യന الرشد മിനൽ ഗയ്യ്, എന്നാൽ സന്മാർഗം ദുർമാർഗത്തിൽ നിന്നും വളരെ വ്യക്തമായ നിലയിൽ വേർതിരിഞ്ഞിരിക്കുന്നു. ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹ്, അതുകൊണ്ട് ആരെങ്കിലും വഴികെട്ട കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഫഖദ് ഇസ്തംസക ബിൽഉർവത്തിൽ വുത്ഖാ, അവൻ വളരെ ബലവത്തായ ഒരു പാശത്തെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. ലൻഫിസാമ ലഹാ, അതൊരിക്കലും പൊട്ടിപ്പോകുന്നതല്ല. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അള്ളാഹു ഈ ആയത്തിലൂടെ വളരെ വ്യക്തമായ നിലയിൽ മുഴുവൻ മാലോകരെയും പ്രത്യേകിച്ചും ഖുർആൻ വാഹകരെയും ഉണർത്തുന്നു. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ പ്രവേശിക്കാൻ ഒരു നിർബന്ധവും കാണിക്കേണ്ടതില്ല. ഇസ്ലാമിന് അതിന്റെ ആവശ്യവുമില്ല. കാരണം ഒരു ഭാഗത്ത് അള്ളാഹുവിന്റെ മഹത്വം വളരെ പ്രസ്പഷ്ടമാണ്. ഈ ലോകത്തുള്ള ഓരോ വസ്തുക്കളും വിളിച്ചറിയിക്കുന്നുണ്ട് ഈ ലോകത്തെ പടച്ച് പരിപാലിക്കുന്നവൻ ഏകനാണെന്ന്. വഹുവൽ അലിയുൽ അദീം. ഇതിന് തൊട്ടു മുമ്പുള്ള ആയത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: അള്ളാഹു മഹോന്നതനും മഹത്വങ്ങൾ നിറഞ്ഞവനുമാണ്.
മറുഭാഗത്ത് ആ പടച്ചവൻ അവതരിപ്പിച്ചിരിക്കുന്ന ദർശനം ഇതങ്ങേറ്റം പക്വവും പാകവുമാണ്. വിശുദ്ധമായ വിശ്വാസം, സുന്ദരമായ ആരാധനകൾ, മനുഷ്യത്വ പൂർണ്ണമായ ബന്ധങ്ങൾ, ഉന്നത സ്വഭാവങ്ങൾ, ഉത്തമ ഇടപാടുകൾ, നീതിയും ന്യായവും എന്നിങ്ങനെ ഇസ്ലാമിന്റെ ഓരോ സന്ദേശങ്ങളും അധ്യാപനങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. അതുകൊണ്ട് മതത്തിൽ പ്രവേശിപ്പിക്കാൻ ആരെയും നിർബന്ധിക്കേണ്ടതില്ല, നിർബന്ധിക്കാനും പാടില്ല. മഹാന്മാരായ സഹാബാക്കൾ നിർബന്ധിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ ഔലിയാക്കൾ നിർബന്ധിച്ചിട്ടില്ല. എന്നല്ല, അവർക്ക് ജീവിതകാലം മുഴുവനും അമുസ്ലിങ്ങളായ സേവകന്മാരും കൂട്ടുകാരും ഉണ്ടായിരുന്നു. അവരവരോട് അങ്ങേയറ്റം വാത്സല്യത്തോടെയും സ്നേഹത്തോടെയുമാണ് കഴിഞ്ഞിരുന്നത്. ശരിയാണ്, ഇടയ്ക്കിടെ സന്ദർഭോചിതമായി അവർക്ക് സത്യത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കുമായിരുന്നു. സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും അവരുടെ ഇഷ്ടം. ലാ ഇക്റാഹ ഫിദ്ദീൻ. എന്നാൽ ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് മതത്തിൽ പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആരെങ്കിലും മതത്തിൽ പ്രവേശിച്ചു, ആ മതം പാലിച്ച് ജീവിക്കണമെന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. അതായത് മക്കൾ നമസ്കാരമില്ല, അവർക്ക് ദീനുമായി ബന്ധമില്ല, ഈ സമയത്ത് നമ്മൾ അവരുടെ മുമ്പാകെ പാരായണം ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ നമ്മളോട് പാരായണം ചെയ്യുന്നു, മതത്തിന്റെ വിഷയത്തിൽ നിർബന്ധമൊന്നുമില്ല. ഈ വ്യാഖ്യാനം തെറ്റാണ്. ഇസ്ലാമിൽ പ്രവേശിക്കുന്ന വിഷയത്തിൽ നിർബന്ധമില്ല. പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമികമായി ജീവിക്കൽ നിർബന്ധമാണ്. ആ നിർബന്ധം അധികാരം നൽകിയവർ അതിലൂടെയും അല്ലാത്തവർ ഉപദേശങ്ങളിലൂടെയും നിരന്തരം നിർവഹിച്ചുകൊണ്ടിരിക്കും. ലാ ഇക്റാഹ ഫിദ്ദീൻ. അതുകൊണ്ട് മതത്തിൽ പ്രവേശിക്കുന്നതിന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ എങ്ങനെ ഈ മുഹമ്മദീ പ്രകാശം ലോകം മുഴുവനും പ്രകാശിച്ചു? അന്നൊരിക്കൽ സഫാമലയുടെ മുകളിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി സത്യത്തിന്റെ സന്ദേശം സ്നേഹത്തോടെ സമർപ്പിച്ചപ്പോൾ പിതൃവ്യനടക്കമുള്ള ആളുകൾ ബഹളമുണ്ടാക്കി മാറിപ്പോയല്ലോ. അവിടുന്ന് ആരംഭിച്ച ഇസ്ലാമിക പ്രയാണം ലോകം മുഴുവനും എങ്ങനെ പ്രചരിച്ചു? ഖദ് തബയ്യന പടച്ചവൻ സന്മാർഗത്തെയും ദുർമാർഗത്തെയും വേർതിരിച്ചു കഴിഞ്ഞു. പരിശുദ്ധ ഖുർആനാകുന്ന പ്രകാശം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും സന്ദേശവുമാകുന്ന പ്രകാശം, ഇതിലൂടെ വെളുപ്പേതാണ്, കറുപ്പേതാണ്, നന്മ എന്താണ്, തിന്മ എന്താണ്, സന്മാർഗമേതാണ്, ദുർമാർഗമേതാണെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. സന്മാർഗവും ദുർമാർഗവും വളരെ വ്യക്തമായി. ഏകനായ പടച്ചവനെ ആരാധിക്കണം, ലോകത്ത് കാണുന്നതിനെല്ലാം ആരാധിക്കണം. ഏതാണ് ശരി സൽബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. പടച്ചവനെ ആരാധിക്കണം, പ്രവാചകൻ കാണിച്ചു തന്ന മാർഗത്തിൽ ആരാധിക്കണം. നമസ്കാരം ശാസ്ത്രീയം, നോമ്പ് ശാസ്ത്രീയം, സകാത്ത് അങ്ങേയറ്റം സൂക്ഷ്മം, ഹജ്ജ് അതിവൈകാരികം. ഇതല്ലാത്ത ആരാധനകൾ മനുഷ്യനിർമ്മിതം, അതിൽ ധാരാളം ന്യൂനതകൾ ആർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. മാതാപിതാക്കൾ മുതൽ മുഴുവൻ മനുഷ്യരോടും വളരെ ഉന്നതമായ ബന്ധം, അതിനെ ആരാധനയായി കാണൽ, മറുഭാഗത്ത് എല്ലാവരുമായി ബന്ധം പൊളിക്കൽ, അല്ലെങ്കിൽ ആ ബന്ധങ്ങൾ തോന്നുന്നത് പോലെ ബന്ധപ്പെടൽ. ഒന്ന് ശരി മറ്റേത് തെറ്റെന്ന് മനസ്സിലാക്കാൻ ആർക്ക് ബുദ്ധിമുട്ട്. ഇപ്രകാരം അള്ളാഹു സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചു. സത്യത്തിന്റെ പ്രകാശത്തെ ലോകത്തിന് മുന്നിൽ അള്ളാഹു വ്യക്തമാക്കി. സുമനസ്സുകളായ ആളുകൾ മുമ്പോട്ട് കടന്നു വന്നു. ആ കടന്നു വന്നവരിൽ പലരും കഠിന ശത്രുക്കളായിരുന്നു, ചിലർ കഠിന ശത്രുക്കളുടെ മക്കളായിരുന്നു. ഞങ്ങൾ ആദ്യം പഠിക്കുന്ന ഹദീസ് അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ എന്ന ഹദീസാണ്. ഈ ഹദീസ് നിവേദനം ചെയ്തത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടുത്ത ശത്രുവിന്റെ മകന്റെ മകനാണ് ആസ് ബിൻ വായിൽ, കടുത്ത പ്രവാചക വിരോധി. അദ്ദേഹത്തിന്റെ മകൻ അംർ ബിൻ ആസ് ഉന്നത പ്രവാചക അനുയായി. അദ്ദേഹത്തിന്റെ മകൻ അബ്ദുല്ലാഹി ബിൻ അംർ അനുരാഗം നിറഞ്ഞ പ്രവാചക ശിഷ്യൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല പത്നിമാരും അമുസ്ലിമീങ്ങളായ കടുത്ത നേതാക്കളുടെ ബന്ധുക്കൾ എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം കഴിച്ചത് തന്നെ എനിക്കാരോടും അന്ധമായ ശത്രുതയില്ല, ഞാൻ മുഴുവൻ ആളുകളുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്ന് അറിയിക്കാനും കൂടിയാണ്. ഖദ് സന്മാർഗവും ദുർമാർഗവും വ്യക്തമായി കണ്ണുള്ളവരെല്ലാം സത്യം കണ്ട് സത്യത്തിലേക്ക് കടന്നു വരുന്നു. കടന്നു വരുന്നു എന്ന് മാത്രമല്ല, അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. فَمَن يَكْفُرْ بِالطَّاغُوتِ وَيُؤْمِن بِاللَّهِ فَقَدِ اسْتَمْسَكَ بِالْعُرْوَةِ الْوُثْقَى. അതുകൊണ്ട് ആര് താഗൂത്തിനെ നിരാകരിക്കുകയും വഴികെട്ട കാര്യങ്ങളെ നിരാകരിക്കുകയും പടച്ചവനെ മുറുകെ പിടിക്കുകയും ചെയ്യുമോ, അവൻ വളരെ ബലവത്തായ പാശത്തെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. അള്ളാഹു ഖുർആൻ അനുയായികളോട് പറയുന്നു, നിങ്ങൾ താഗൂത്തുകളെ വർജിക്കണം. എന്താണ് താഗൂത്ത്? ഇതിന് മൂന്ന് ആശയങ്ങൾ പണ്ഡിതന്മാർ പറയുന്നു. ഒന്ന്, പിശാചുക്കൾ. പിശാചിന്റെ പ്രേരണകളെ നിങ്ങൾ നിരാകരിക്കണം. രണ്ട്, വഴികെട്ട നേതാക്കൾ, വഴികേടിലേക്ക് മനുഷ്യനെ നയിക്കുന്നവർ, അതാരുമാകട്ടെ വഴികേടിലേക്ക് മനുഷ്യനെ നയിക്കുന്നവർ. അതുപോലെ മൂന്ന്, വഴികെട്ട വസ്തുക്കൾ, സാധന സാമഗ്രികൾ. فَمَن يَكْفُرْ بِالطَّاغُوتِ وَيُؤْمِن بِاللَّهِ. ഈ വഴികേടുകൾ വർജിച്ച് ആര് ഏകനായ പടച്ചവനിൽ വിശ്വസിക്കുമോ, ഈമാൻ പൂർണ്ണമായി മുറുകെ പിടിക്കുമോ, ആ മുറുകെ പിടിക്കുന്ന രീതി ഈമാനുമായി ബന്ധപ്പെട്ട വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കലും അതിന്റെ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കലുമാണ്. പരിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കണം, പുണ്യമായ ഹദീസുകൾ പഠിച്ചുകൊണ്ടിരിക്കണം, ആ ഈമാനിക ഗുണങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കണം. ഒരു വിശ്വാസിയുടെ ജീവിതം ഇതിന്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. فَمَن يَكْفُرْ بِالطَّاغُوتِ وَيُؤْمِن بِاللَّهِ فَقَدِ اسْتَمْسَكَ بِالْعُرْوَةِ الْوُثْقَى. അവൻ വളരെ ബലവത്തായ ഒരു പാശത്തെ മുറുകെ പിടിച്ചിരിക്കുന്നു, ഒരിക്കലും അത് പൊട്ടിപ്പോകുന്നതല്ല. മഹാന്മാരായ സഹാബാക്കൾ അങ്ങനെയായിരുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അങ്ങനെയായിരുന്നു. സഹോദരങ്ങളെ, നാമും അങ്ങനെയാകണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജീവിതം മുഴുവനും കഠിന ശത്രുതയിൽ കഴിഞ്ഞ വ്യക്തിയാണ് അബൂജഹൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയും പരിഹസിക്കുകയില്ല. യാഥാർത്ഥ്യമാണ് അബൂജഹലിനെ പറ്റി പറഞ്ഞത്, വിവരക്കേടിൽ ദുർവാശിയോടുകൂടി കടിച്ചു തൂങ്ങുന്നവൻ.
നേരത്തെ പറഞ്ഞതുപോലെ അത്ഭുതം, ആ അബൂജഹലിന്റെ മകനും മരുമകളും ഇസ്ലാമിലോട്ട് കടന്നു വന്നു. ഈ ആയത്തിന്റെ പുലർച്ചെയാണ് മക്ക വിജയം സംഭവിച്ചു. അന്നത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങൾ കണ്ട ധാരാളം ആളുകൾ ദീനിലോട്ട് കടന്നു വന്നു. എന്നാൽ ഇത് കാണാൻ മനസ്സിലായിരുന്ന അബൂജഹലിന്റെ മകൻ ഇക്രിമ നാടുവിട്ട് ഓടിപ്പോയി. അബൂജഹലിന്റെ മരുമകൾ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ കൂടി. ഇവര് ജനങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടി പുഞ്ചിരിയും സ്നേഹവും ബഹുമാനവും എല്ലാമാണോ അതോ വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടി കൂട്ടത്തിൽ കൂടി. അവർ മുസ്ലിം സ്ത്രീകളുടെ കൂട്ടത്തിൽ മദീനയിലേക്ക് വന്നു. മൂന്ന് ദിവസം കഴിഞ്ഞു അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ മറയ്ക്ക് പിന്നിലായി വന്നു. തങ്ങളെ എന്നെ അറിയുമോ? ഇല്ല, ഞാൻ ഇന്ന സ്ത്രീയാണ്. മാഷാ അല്ലാഹ്, സ്വാഗതം, സന്തോഷം, എന്താ മോളെ വിശേഷം? അവർ കാര്യം തുറന്നു പറഞ്ഞു. ഇതുപോലെ ഞാൻ അങ്ങ് മക്കയിൽ വന്നപ്പോൾ വെറുതെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി അങ്ങയുടെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂടി മദീനയിലേക്ക് വന്നു. ഇവിടെ മൂന്ന് ദിവസം എഴുപത്തിരണ്ട് മണിക്കൂർ ഒരു മനുഷ്യനെ വിലയിരുത്താൻ പറ്റുന്ന സമയമാണ്. ഞാൻ കഴിച്ചു കൂട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കളിയും തമാശയും ഒന്നുമല്ല, താങ്കൾ യാഥാർത്ഥ്യമാണ്. ഞാൻ നല്ല മനസ്സോടെ സത്യം സ്വീകരിച്ചിരിക്കുന്നു. മാത്രമല്ല എനിക്ക് ആഗ്രഹമുണ്ട്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അങ്ങയോടുള്ള കടുത്ത വെറുപ്പിന്റെ പേരിൽ നാട് വിട്ടു പോയിരിക്കുകയാണ്. അങ്ങ് അനുവദിച്ചാൽ ഞാൻ പോയി അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരാം. നോക്കി അടുത്ത വാക്ക്, അദ്ദേഹം ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാർഗത്തിൽ കൂടി പോയിക്കൊള്ളട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ആർക്കെല്ലാം അഭയം നൽകുമോ അവർക്കെല്ലാം ഞാൻ അഭയം കൊടുത്തിരിക്കുന്നു. അവർ അവിടെ നിന്ന് യാത്രയായി കൂട്ടത്തിൽ സേവകനെയും കൂട്ടി ജിദ്ദയിലേക്ക്, മദീന മുതൽ ജിദ്ദ വരെ എത്ര ദൂരം. അതിനിടയിൽ അത് മായത്തിന് വിശദീകരണം, ഈ ഭൃത്യന് മോശമായ ചിന്തയും വികാരവും ഉണ്ടായി. ഇവർ തന്ത്രപരമായി അവരെ മാറ്റി നിർത്തി. എന്നിട്ട് ജിദ്ദയിൽ പോയി. നീണ്ട സംഭവമാണ്. ഭർത്താവിനെ കണ്ടുപിടിച്ചു. അദ്ദേഹത്തിനോട് ഇതേ വാക്ക് പറഞ്ഞു, ഒന്ന് മദീനയിലോട്ട് വരും, മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിയെ കാണും, ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി. ആ കൊള്ളാമല്ലോ. അദ്ദേഹം വന്നു. വഴിയിൽ വെച്ച് ഭാര്യയുമായി സംസർഗം നടത്താൻ ആഗ്രഹിച്ചു. ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ. അവർ പറഞ്ഞു, ഞാനും നിങ്ങളുടെ രണ്ട് മാർഗത്തിലാണ്, മദീനയിൽ പോയിട്ട് തീരുമാനിക്കാം. മദീനയിലേക്ക് വന്നു. ഇതിനിടയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിം സമുദായമേ പഠിക്കേണ്ട ഒരു വാക്ക് പറയുന്നു, ഇക്രിമ ഒരു നല്ല വ്യക്തിയായിട്ട് വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും അദ്ദേഹത്തിന്റെ പിതാവിനെ പറ്റി മോശം പറയരുത്. മരിച്ചുപോയ ആലിമീങ്ങളെ കുറ്റം പറയുന്നവർ, ചെറിയ വഴക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത ബന്ധുക്കളെ ചീത്ത വിളിക്കുന്നവർ, ഖബറിൽ കിടക്കുന്നവരെ പോലും വിടാത്തതായ നമസ്കാരക്കാർ ഓർക്കണം ഇത്. തങ്ങൾ പറഞ്ഞു, മരിച്ചവരെ കുറ്റപ്പെടുത്തൽ കൊണ്ട് അവർക്ക് പ്രത്യേകം മോശമൊന്നുമില്ല, ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇക്രിമ കടന്നു വരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ഇക്രിമയുടെ നിഷേധം മുഴുവനും അഴിഞ്ഞു പോകുന്നു. അദ്ദേഹം ദീൻ സ്വീകരിക്കുന്നു. അമ്പത്തഞ്ച് വർഷമായി എനിക്ക് പറയാൻ സാധിക്കാത്ത കാര്യം ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം പറയുന്നു, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ജീവിതം മുഴുവനും അങ്ങേക്കെതിരാണ്, ഞാൻ എന്റെ ജീവിതം അങ്ങയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കും പറയാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂലെ, എന്റെ സമ്പത്ത് മുഴുവനും അങ്ങേക്കെതിരായിട്ടാണ് ചെലവഴിച്ചത്, ഞാൻ എന്റെ സമ്പത്ത് മുഴുവനും അങ്ങയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഥാർത്ഥ നേതാവായി കൊണ്ട് പറഞ്ഞു, ഇസ്ലാം ആവേശമല്ല, എടുത്തുചാട്ടമല്ല, സമ്പത്തിന്റെ ഒരു ഭാഗം ചെലവഴിക്കുമെന്ന് പറയും. ഉമർ റളിയല്ലാഹു അൻഹു ഈ സംഭവം പറഞ്ഞ് കണ്ണീർ വാർത്തുകൊണ്ട് പറഞ്ഞു, ഇക്രിമ സത്യം പറഞ്ഞു, ജീവിതകാലം മുഴുവനും സത്യത്തിന്റെ സരണിയിൽ പോരാടി അവസാനം യർമൂക്കിൽ വെച്ച് അള്ളാഹുവിലേക്ക് ഷഹാദത്ത് വരിച്ച് യാത്രയായി. ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. ആര് സത്യവിശ്വാസത്തെ മനസ്സോടുകൂടി സ്വീകരിക്കുകയും വിജ്ഞാനത്തിന്റെ വഴിയിൽ നിരന്തരം സഞ്ചരിക്കുകയും ഈമാനിയായ സാഹചര്യത്തിൽ കഴിഞ്ഞുകൂടുകയും ചെയ്യുമോ അവൻ ബലവത്തായ പാശമാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. അവൻ അമേരിക്കയിൽ പോകും, അവൻ നിഷേധികളുടെ ഇടയിൽ കഴിയും, അവൻ ജീവിതത്തിന്റെ സകല കാര്യങ്ങളുമായി ബന്ധപ്പെടും, അവന്റെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഈമാൻ ശരിയായി സ്വീകരിച്ചില്ല, ഈമാൻ നിലനിർത്താൻ പരിശ്രമിച്ചില്ലെങ്കിൽ മസ്ജിദിന്റെ ഉള്ളിലും മദ്രസയുടെ ഉള്ളിലും നമ്മുടെ ഈമാനിന് ബലഹീനത വരും. അതുകൊണ്ട് ഈമാനിനെ പറ്റി ചിന്തിക്കണം, ഈമാൻ വർദ്ധിപ്പിക്കാൻ പരിശ്രമിക്കണം. അതിനാവുന്ന പരിശുദ്ധ ഖുർആൻ, പുണ്യമായ ഹദീസുകൾ വായിക്കണം, കേൾക്കണം, അതിന്റെ സദസ്സുകളിൽ പങ്കെടുക്കണം. فَمَن يَكْفُرْ بِالطَّاغُوتِ وَيُؤْمِنْ بِاللَّهِ فَقَدِ اسْتَمْسَكَ بِالْعُرْوَةِ الْوُثْقَى لَا انفصَامَ لَهَا.
മുഴുവൻ നമസ്കാരക്കാരും അടുത്ത തലമുറയെ പറ്റി വ്യാകുലതയിലാണ്. എന്റെ മക്കൾ സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, അവരുടെ അവസ്ഥ എന്താണ്? കോളേജിൽ വിടാതിരിക്കാൻ പറ്റുമോ? തീർച്ചയായും വിടണം. എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ മക്കളെ വിദ്യാഭ്യാസങ്ങൾ വിജയത്തിലാക്കുമാറാകട്ടെ. അള്ളാഹു നല്ല ഡോക്ടർമാരെ ഉണ്ടാക്കട്ടെ, നല്ല എഞ്ചിനീയർമാരെ ഉണ്ടാക്കട്ടെ, നല്ല വക്കീലന്മാരെ ഉണ്ടാക്കട്ടെ. ആമീൻ എന്താ പറയാത്തത്? ആത്മാർത്ഥം ആമീൻ പറയും. നമ്മൾ വക്കീലന്മാരെ ഉണ്ടാക്കുന്നില്ല. ഇസ്ലാമിക വിഷയത്തിൽ സെൽഫ് ഗോൾ അടിക്കുന്ന വക്കീലന്മാർ വന്നുകൊണ്ടിരിക്കുന്നു. നല്ല വക്കീലന്മാര് വേണം, പക്ഷേ അവരെ ഈമാനുമായി ബന്ധിപ്പിക്കണം. അതിനാണ് പ്രിയപ്പെട്ട സഹോദര, പരിശുദ്ധ ഖുർആനുമായി മക്കളെ ബന്ധിപ്പിക്കൽ. മോളുടെ കയ്യിൽ ഖുർആൻ കൊടുക്കൽ, സ്കൂളിൽ പഠിക്കാൻ പറയും. മോന്റെ കയ്യിൽ പരിശുദ്ധ ഖുർആൻ കൊടുക്കൽ, സ്കൂളിൽ കോളേജിൽ പഠിക്കാൻ പറയും. فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم.